കാക്കനാട് ജില്ലാ ജയിലിലെ റീൽസ് ചിത്രീകരണത്തിൽ ജയിൽ സൂപ്രണ്ട് പോലീസിന് പരാതി നൽകി. അനുമതിയില്ലാതെയാണ് റീൽസ് ചിത്രീകരണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. അതേസമയം സംഭവത്തിൽ ജയിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്.
കാക്കനാട് ജില്ലാ ജയിലിൽ റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. ജയിലിലെത്തിയവർ അനുമതിയില്ലാതെയാണ് റീൽസ് ചിത്രീകരിച്ചതെന്നും പരാതിയിൽ പറയുന്നു. Jail superintendent Kakkanad info park പോലീസിനാണ് പരാതി നൽകിയത്. അതേസമയം സംഭവത്തിൽ ജയിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. സന്ദർശകരുടെ പേര് മാത്രമാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത്, മേൽവിലാസം എഴുതിയിട്ടില്ല. ജയിലിനകത്ത് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിലും വീഴ്ച പറ്റിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റീൽസ് ചിത്രീകരിച്ച സംഭവത്തിൽ jail D G P jail സൂപ്രണ്ടിനോട് report തേടിയിരുന്നു. ജയിലിലെത്തിയത് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് അറിയില്ലെന്നായിരുന്നു സൂപ്രണ്ടിന്റെ വിശദീകരണം. വിരമിച്ച ഉദ്യോഗസ്ഥന്റെ ക്ഷണപ്രകാരമാണ് ഇവർ എത്തിയത്. ഇക്കാര്യത്തിൽ വിരമിച്ച ഉദ്യോഗസ്ഥൻ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും സൂപ്രണ്ട് മറുപടി നൽകി. ജയിലിലെ വെൽഫെയർ ഓഫീസറായിരുന്ന തോമസിന്റെ വിരമിക്കൽ ചടങ്ങിലാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ പങ്കെടുത്തത്. ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചു മടങ്ങിയവർ റീൽസും ചിത്രീകരിക്കുകയായിരുന്നു. മെയ് മുപ്പത്തിയൊന്നിനായിരുന്നു വിരമിക്കൽ ചടങ്ങ്. ജനം, കൊച്ചി.